ശ്രീ ജെയ്ക് സി തോമസ് നടത്തിയ ചില പരാമർശങ്ങൾ, ഈ രാഷ്ട്രീയ ബോധവും ജനാധിപത്യ ബോധവും നഷ്ടപ്പെട്ടൊരു സി പി എം, പിണറായിയുടെ പിണറായിസ്റ്റുകൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് മാധു തന്നെ എതിർത്തത് നന്നായി. പക്ഷെ ഇത് പിന്നീട് അദ്ദേഹം തിരുത്തിയ പോലെ ഞങ്ങൾ ബഹുമാനിക്കുന്നല്ല. ഇവര് പാർട്ടി തന്നെ മാപ്രകൾ എന്ന പ്രയോഗം ഉണ്ടാക്കിയ പാർട്ടിയാണ്. അപ്പം അതുകൊണ്ട് തങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ഇവരുടെ സ്ഥിരം ശൈലിയാണ്. അത് സി പി എം ഇന്നുള്ള ജനാധിപത്യ വിരുദ്ധതയുടെ ഏറ്റവും വലിയ മുഖമായിട്ട് നാവായിട്ട് ജെയ്ക് സി തോമസ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പ്രധാനപ്പെട്ട ചോദ്യം മാധു, ഈ മാസപ്പടി കേസിലെ ഇ ഡിയുടെ അന്വേഷണം നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം? രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർ ഒ സിയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇ ഡിയും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു എന്ന് എസ് എഫ് ഐ ഒ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞിട്ടില്ലേ? അത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ മാസപ്പടിയുടെ ചർച്ച നടക്കുന്ന ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് രണ്ട് പ്രാവശ്യം ചോദിച്ചു, ഇത് സംബന്ധിച്ച് ഇ ഡിയുടെ അന്വേഷണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങ് മറുപടി പറയണമെന്ന് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയില്ലല്ലോ പിണറായി വിജയൻ. ഇനി പിണറായി വിജയൻ മാത്രമല്ല മിണ്ടാതിരുന്നത്, ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധി ഇപ്പൊ വലിയ വാക്കിൽ പറഞ്ഞല്ലോ ഈ നീതി നടപ്പാക്കുന്നതിനെ കുറിച്ചും അഴിമതിക്കെതിരെയുള്ള നടപടിയെക്കുറിച്ചും. അദ്ദേഹം അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ വരുമ്പോൾ പറയണം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇ ഡി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ മാസപ്പടി കേസിൽ അന്വേഷണം തുടങ്ങിയിട്ട് മൂന്ന് വർഷക്കാലം എന്തുകൊണ്ട് അത് നിങ്ങൾ പുറത്തു പറഞ്ഞില്ല? എന്തുകൊണ്ട് അതിനകത്തൊരു എഫ് ഐ ആർ ഇട്ടില്ല? എന്തുകൊണ്ട് മൂന്ന് വർഷം വേണ്ടി വന്നു ഈ കേസിൽ ഒരു എഫ് ഐ ആർ ഇടാൻ? നിങ്ങൾ അന്വേഷിച്ചു എസ് എഫ് ഐ ഒ പറഞ്ഞാണല്ലോ, ഇനി ഞാൻ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ മാസപ്പടി കേസിന്റെ ഒരു ടൈം ലൈൻ നോക്കിയാൽ ഇന്നത്തെ അല്ല പ്രശ്നം. ഇവര് മൂന്ന് വർഷമായിട്ട് അന്വേഷിച്ചത് മറച്ചു വെച്ചിരുന്നു.
അല്ല ശ്രീ രാജു പി നായർ, അങ്ങനെ അത് അവർ അവരെ സാധൂകരിക്കുന്ന ഒരു വാദമല്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇ ഡിയുടെ ദൈനംദിന അന്വേഷണങ്ങളിൽ ഞങ്ങൾ ഇടപെടാറില്ല, ഞങ്ങൾ അന്വേഷിക്കാറില്ല എന്ന് അവർക്ക് പ്രതിരോധിക്കാമല്ലോ അതിനെ.
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇതിനകത്ത് ജി എസ് ടി തട്ടിപ്പുൾപ്പെടെ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായ കേസ്. അതിനകത്ത് കൃത്യമായിട്ട് ഈ സർക്കാരിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഇൻകം ടാക്സിന് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടാൽ അതിന്റെ ഇൻഫർമേഷൻ ഇ ഡിയോട് ഷെയർ ചെയ്യണം എന്ന് ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു അന്വേഷണം നടത്തിയിട്ട് പറയാതിരുന്നത് പിണറായി വിജയനും ബി ജെ പിയുമാണ്. എന്തിന്റെ പേരിൽ? ആരാണ് കൂലിക്കെടുത്തത്? മിണ്ടാതിരിക്കാൻ കൂലിക്കെടുത്തിരുന്നത് ആരാണ്? ഇ ഡി ഇത്രയും നാൾ മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ പറയുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ഈ ഇ ഡിയും I P I ടിയും സി ബി ഐയും ഉൾപ്പെടെയുള്ള എല്ലാ അന്വേഷണ ഏജൻസികളും ഒരൊറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം, ഓടും കുതിര ചാടും കുതിര വാളയാർ കണ്ടാൽ നിൽക്കും കുതിര. ഇതാണ് ഇവരുടെ പ്രശ്നം. കരുവന്നൂർ കേസിലെ അന്വേഷണം എവിടെ എത്തി? സ്വർണ്ണക്കള്ളക്കടത്തിന്റെ എവിടെ എത്തി? ജെയ്ക് സി തോമസ് ഇവിടെ നിന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അദ്ദേഹത്തോട് ചോദിക്കണ്ട, ശ്രീ പത്മനാഭൻ പറയണം, കള്ളക്ക കള്ളക്കടത്ത് കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട
അല്ല, പക്ഷേ ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായരോട് ഒരു പ്രശ്നമുള്ളത് ഡൽഹിയിൽ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെതിരെയും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയും ഇ ഡിയുടെ അന്വേഷണം വരുമ്പോൾ രായ്ക്കുരാമാനം അറസ്റ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒത്തുചേർന്ന് കൈപിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ പ്രതിരോധിക്കാൻ. അങ്ങനെ ഒരു പാതിരാത്രി ക്ലിഫ് ഹൗസിലേക്ക് ഇ ഡിയുടെ അന്വേഷണ സംഘം ഇരച്ചു കയറുകയും മുഖ്യമന്ത്രിയും കുടുംബത്തെയും കയ്യാമം വെച്ച് കൊണ്ടുപോവുകയും വേണം എന്നുള്ളതാണോ കേരളത്തിലെ നിങ്ങളുടെ ആവശ്യം?
അല്ല, അതിന്റെ ടൈമിങ്ങിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. ഇതിന്റെ ടൈമിങ്ങിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. ആ ടൈമിങ്ങിന്റെ ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഈ അന്വേഷണം നടന്നിട്ട് ഒരു എഫ് ഐ ആർ പോലും ഇടാതെ മൂന്ന് വർഷം ED നിന്നത് പിണറായി വിജയന്റെ കൂലി മേടിച്ചിട്ടാണോ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഇലക്ഷന് തൊട്ട് മുൻപ് ഇലക്ഷന് തൊട്ട് മുൻപ് ഈ ഇലക്ഷന് തൊട്ട് മുൻപ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഈ പറയുന്ന അന്വേഷണത്തിന് ED കളത്തിലിറങ്ങുന്നത് അതിന്റെ ടൈമിങ്ങിനെ കോൺഗ്രസിന് ചോദ്യം ചെയ്യണ്ടേ?
അതോ ബി ജെ പി പിണറായി വിജയൻ കൂടി സംയുക്തമായിട്ട് കൊടുത്ത കൂലിയാണോ? അല്ല, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയല്ലേ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇവർ ഇത്രയും നാളും പറഞ്ഞിരുന്നത് എന്താ? ഞങ്ങൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാ. കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്ത ഔദാര്യം ഇവർ പിണറായി വിജയൻ ഇത് ചെയ്ത്, ക്ഷമിക്കണം, പിണറായി വിജയൻ കൊടുത്ത ഔദാര്യം കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്തില്ല, അതവിടെ നിൽക്കട്ടെ. ഇവരെന്താ പറഞ്ഞിരുന്നത്? ഇത് വലിയ എഗ്രിമെന്റ് വെച്ചുള്ള ഇടപാടാണ്, ഇതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു ഇല്ല. ഒരു ഘട്ടത്തിൽ ഞാൻ പി വി അല്ല എന്ന് പോലും പറഞ്ഞില്ലേ? ഇപ്പൊ പി വി പിണറായി വിജയനാണെന്ന് സമ്മതിച്ചോ? ഇത് തങ്ങളെ ലക്ഷ്യപ്പെടുക എന്നുള്ള ജയ്ക്ക് സമ്മതിച്ചോ? ഇതല്ലേ ഈ മാസപ്പടി കേസ് തുടങ്ങിയപ്പോ പോലും ഞങ്ങൾ പറഞ്ഞത്?
അല്ല, ഈ മുഖ്യമന്ത്രിക്കെതിരെ അല്ല എന്ന് പറയുമ്പോൾ ശ്രീ രാജു പി നായർ, മുഖ്യമന്ത്രിക്കെതിരെ അല്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്ന് അങ്ങേക്ക് നന്നായി അറിയാവുന്നതല്ലേ?
വീണ വിജയനല്ല, പിണറായി വിജയനാണ് ഇതിന്റെ ബുദ്ധി കേന്ദ്രം, പിണറായി വിജയനാണ് ഇതിന്റെ അഴിമതി നടത്തിയത് എന്നുള്ളതല്ലേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
മാത്രമല്ല കോൺഗ്രസ് പറയുന്നത് എന്താണ്? കോൺഗ്രസ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളല്ല, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി തന്നെയാണ് ഇതിന്റെ ആസൂത്രകൻ എന്നല്ലേ?
അല്ല മാധു
ഉം
മാധു ഞാൻ ചോദിച്ചത് കഴിഞ്ഞ ചർച്ച നടന്ന ഒരു വർഷം മുഴുവൻ ജെയ്ക് സി തോമസ് ഉൾപ്പെടെ ചാനൽ വന്ന് പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് യാതൊരു ഇതുമില്ല, മകൾ വലിയ എഗ്രിമെന്റുകൾ ഉണ്ടാക്കി നിയമപരമായി നടത്തിയ കച്ചവടം എന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ എങ്ങനെയാ പിണറായി വിജയനെയാണ് ഇതിനകത്ത് ലക്ഷ്യമിടുന്നത് ജെയ്ക് സി തോമസ് പറയുന്നത്? അപ്പൊ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത് പിണറായി വിജയനാണ് ഇതിന്റെ പുറകിൽ. കോൺഗ്രസ് പറഞ്ഞിരുന്ന ആരോപണം ജെയ്ക് സി തോമസ്
ഓക്കെ, ശരി.